അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം എൻ്റെ ചാനൽ monitization ആയി. ഇപ്പം ഇന്നത്തെ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് നീണ്ട കാത്തിരിപ്പിന് ശേഷം ഒരു ഏകദേശം നാല് വർഷത്തോളമായി കാണും. നാല് വർഷം ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് monitization അപ്ലൈ ചെയ്തു. ഒരു one K one K subscriber മൂവായിരം പബ്ലിക് വാച്ച് അവേഴ്സ് ആയപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് നമുക്ക് ആദ്യം റീയൂസ്ഡ് കണ്ടന്റ് പറഞ്ഞൊരു ഇത് വന്നു, മെസ്സേജ് റീയൂസ്ഡ് കണ്ടൻറ്റ്. അത് വന്ന് നമ്മൾ വീണ്ടും ഒരു മുപ്പത് ദിവസത്തേക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ മുപ്പതിന് ശേഷം വന്നു. അതിന് ശേഷം വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും റീയൂസ്ഡ് കണ്ടൻറ്റ്. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്താണെന്ന് സെർച്ച് ചെയ്ത് മനസ്സിലാക്കി റിപ്പീറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത്, അതുപോലെ തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടായിരുന്നു എനിക്ക്. ആ സ്ട്രൈക്ക് ഉള്ള വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നെ വീണ്ടും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ youtube ഇൽ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല ആളുകളോടും ഫ്രണ്ട്സിനോടും അങ്ങനെ youtube ഇൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസുകൾ കണ്ടും മനസ്സിലാക്കി കുറച്ച് കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് അതൊക്കെ പരിഹരിച്ച് വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും നമ്മൾ പിൻവിട്ടില്ല. ഇത് എങ്ങനെയെങ്കിലും monitization ആവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ വീണ്ടും മുന്നേറി. ഇപ്പോൾ ആ ഒരു ഇത് വന്നിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ വിവരം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതാണ്. ഒരു കുറേ നാളത്തെ പ്രയത്നമാണ്, എഫർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു. പത്ത് നാലായിരം വാച്ച് അവേഴ്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഇപ്പോൾ മൂന്ന് കെ സബ്സ്ക്രൈബറായിട്ട് ഇപ്പോഴാണ് നമുക്ക് monitization എനേബിൾ ആക്കി കമ്പനി. അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ വീഡിയോ കാണുന്നവരോടും എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പിന്നെന്താ പറയുക, ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ശരി, എന്നാൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഇനി വീണ്ടും കാണാം.